അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നമ്മുടെ ജീവിതം പരാജയത്തിലേക്ക് എത്തിക്കുന്ന, നമ്മുടെ ജീവിതം തകർച്ചയിലേക്ക് എത്തിക്കുന്ന ഏറ്റവും വലിയൊരു വില്ലനാണ് പണം. സമ്പത്തില്ലെങ്കിൽ നമ്മുടെ ജീവിതം പരാജയത്തിലേക്കെത്തും. അത് ദുനിയാവിൽ മാത്രമല്ല, ആഖിറത്തിലും നമ്മുടെ ജീവിതം പരാജയത്തിലെത്തും. കാരണം നമ്മുടെ കയ്യിൽ പണം ഇല്ലാതെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ കടം വാങ്ങാൻ നിർബന്ധിതരാകും. അങ്ങനെ നമ്മൾ കടം വാങ്ങും. എന്നാൽ പിന്നീട് നമുക്ക് ആ കടം വീട്ടാൻ കഴിയാതെ നമ്മൾ അവസാനം മരണപ്പെട്ടു പോയാൽ പ്രിയപ്പെട്ടവരെ, അതോടുകൂടി നമ്മുടെ ആഖിറവും നമുക്ക് നഷ്ടമാകുകയാണ്. അപ്പോൾ സമ്പത്തില്ലെങ്കിൽ, നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ നമുക്ക് ദുനിയാവിലും പ്രയാസമാണ്. അത് കാരണം നമുക്ക് ആഖിറവും നമുക്ക് നഷ്ടപ്പെടാൻ ചിലപ്പോൾ അത് കാരണമാകും. പല ആളുകളും പറയുന്ന അവരുടെ കടത്തിൻ്റെ തുക കേൾക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. 50 ലക്ഷം രൂപ കടം, കോടിക്കണക്കിന് രൂപ കടം, അങ്ങനെ വലിയ വലിയ ഭീമമായ തുക കടങ്ങൾ പറയുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ എത്ര വലിയ ടെൻഷൻ ഉണ്ടാകും. അവരുടെ മനസ്സമാധാനമൊക്കെ അതോടുകൂടി നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെ പ്രയാസപ്പെട്ടിട്ടായിരിക്കും പലരും ദുആ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വസിയത്ത് ചെയ്യുന്നത്. പലർക്കും ഒരു 1000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ കടങ്ങളുണ്ടെങ്കിൽ തന്നെ വലിയ പേടിയാണ്, വലിയ ടെൻഷനാണ് അതോർത്ത്. അപ്പോൾ 50 ലക്ഷം രൂപ, കോടിക്കണക്കിന് രൂപ കടമുള്ളവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. എത്രത്തോളം വലിയ പ്രയാസമായിരിക്കും അവർക്ക്, ടെൻഷനായിരിക്കും അവർക്ക്. ഒരു മനുഷ്യനിക്ക് കടമുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും സമാധാനവും നഷ്ടപ്പെട്ടു പോകാൻ അത് തന്നെ മതി. അതുകൊണ്ട് കടം എന്നുള്ളത് നമ്മൾ നിസ്സാരമാക്കി കളയേണ്ട ഒരു കാര്യമല്ല. എന്നാൽ നമുക്ക് കടം വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? നമുക്ക് സമ്പത്ത് വർദ്ധിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പരിശുദ്ധ ഇസ്ലാമിൽ അതിന് എന്ത് മാർഗമാണ് നമുക്ക് പറഞ്ഞു തന്നത്? അത്തരത്തിലുള്ള ഒരു ചെറിയൊരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു പ്രയാസവും ഉണ്ടാകില്ല. മരണം വരെ നിങ്ങൾക്ക് കയ്യിൽ പണമില്ല എന്നുള്ളൊരു വിഷമം ആരോടും പറയേണ്ട അവസ്ഥ വരില്ല. കടങ്ങൾ ഉണ്ടാകില്ല, ദാരിദ്ര്യമുണ്ടാകില്ല, സമ്പത്തിൽ ബർക്കത്തുണ്ടാകും, ഐശ്വര്യം വർദ്ധിക്കും. അത്രക്കും വലിയ മഹത്വമേറിയ ഒരു ദിക്റാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കയ്യിലേക്ക് പണം വരാൻ നിങ്ങൾ കൊതിക്കുന്നവരാണോ? എന്നാൽ മറക്കാതെ ഈ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്കണം. കാരണം എത്രയോ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ വലിയ പ്രയാസം പറയാറുണ്ട്. അവരുടെ ഉമ്മമാർ അവരെക്കുറിച്ച് പറയാറുണ്ട്, ഉപ്പമാർ അവരെക്കുറിച്ച് പറയാറുണ്ട്. എന്താണ്? ജോലിയില്ല, എൻ്റെ മകന് ജോലിയില്ല, പല ജോലികളും തേടി അവൻ നടന്നവനാണ്, ഒന്നും ശരിയാകുന്നില്ല. ചിലർ പറയും ജോലിയുണ്ട്, ആ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം കൊണ്ട് ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം വളരെ കുറവാണ്, അതുകൊണ്ട് ജീവിതം വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. അതുപോലെ പലരും പറയാറുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തില്ല, കച്ചവടം തകർച്ചയിലേക്കാണ്, നഷ്ടത്തിലേക്കാണ്, ഒരുപാട് കടങ്ങൾ വാങ്ങിയിട്ടാണ് കച്ചവടം തുടങ്ങിയത്, ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെയല്ല ഇപ്പോൾ ബിസിനസ് മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കടം അധികരിച്ച് വരികയാണ്, കടങ്ങൾ വീട്ടാൻ സാധിക്കുന്നില്ല, ഒരുപാട് പ്രയാസത്തിലാണ് എന്ന് പറയുന്ന എത്രയോ ആളുകളുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് ജീവിതത്തിൽ പ്രയാസം പറയുന്നവരൊക്കെ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കൂ. പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ അത്ഭുതമാണ്. കാരണം ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ജോലിയില്ലാത്തവർക്ക് നിങ്ങൾ പോലും ചിന്തിക്കാത്ത നല്ല ശമ്പളമുള്ള നല്ല ഹയറായ ബറക്കത്തുള്ള ജോലി അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം ഒരു പ്രയാസവും ഒരു കടവുമില്ലാതെ നല്ല സന്തോഷത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്തുക്കളെല്ലാം വാങ്ങി നിങ്ങളുടെ ഉദ്ദേശങ്ങളെല്ലാം നിറവേറ്റി നല്ല സന്തോഷത്തോടു കൂടി നിങ്ങളുടെ കുടുംബജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മാത്രമല്ല, ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾ അവർ എന്ത് തന്നെ തുടങ്ങിയാലും അവർ എന്ത് പ്രവൃത്തി ചെയ്താലും അതിലെല്ലാം വലിയ വിജയമായിരിക്കും ഉണ്ടാവുക. തൊട്ടതെല്ലാം പൊന്നാകും എന്നാണ് പൂർവികരായിട്ടുള്ള മഹാന്മാരായ ഉലമാക്കളൊക്കെ ഈ ദിക്റിനെ കുറിച്ച് പറയുന്നത്. അതായത് ഈ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലുന്ന ആളാണെങ്കിൽ, നിങ്ങളൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ആ ബിസിനസ് ഒരിക്കലും പരാജയത്തിലേക്കെത്തില്ല. നിങ്ങളുടെ ബിസിനസ്സിൽ ബറക്കത്തുണ്ടാകും. നിങ്ങൾ പോലും ചിന്തിക്കാത്ത കച്ചവടമായിരിക്കും, ബിസിനസ്സായിരിക്കും ഓരോ ദിവസവും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹലാലായ സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ആ കച്ചവടത്തിലൂടെ ധാരാളം നൽകും. മാത്രമല്ല, നിങ്ങൾ പിന്നീട് എന്ത് തന്നെ തുടങ്ങിയോ അതിലൊക്കെയും നിങ്ങൾക്ക് വിജയമായിരിക്കും. പരാജയം വരുന്ന ഒരു കാര്യത്തിലേക്കും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ എത്തിക്കില്ല.
അതാണ് ഈ ദിക്റിൻ്റെ അത്ഭുതം. അതുകൊണ്ട് ജീവിതത്തിൽ ഐശ്വര്യം ആഗ്രഹിക്കുന്നവർ, സാമ്പത്തികമായിട്ട് ഐശ്വര്യം ആഗ്രഹിക്കുന്നവർ, സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്നവർ ഈ ദിക്ർ ജീവിതത്തിൽ നിർബന്ധമായിട്ടും മുറുകെ പിടിക്കണം. അതുപോലെ ദാരിദ്ര്യത്തോടുകൂടി ജീവിതത്തിൽ ഒരു നേരത്തെ ആഹാരത്തിന് പോലും കയ്യിൽ പണമില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടിയും തലകുനിച്ചും യാചിച്ചുകൊണ്ടും പിച്ച തേടിക്കൊണ്ടും കുടുംബം നോക്കുന്ന സഹോദരന്മാർ മാത്രമല്ല, ഒരുപാട് സഹോദരിമാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം അവർക്ക് വേറൊരു മാർഗമുണ്ടാകില്ല. അവർക്കും ജീവിക്കണമല്ലോ, നേരാ നേരം ഭക്ഷണം കഴിക്കണമല്ലോ, അവരുടെ മക്കളെ നോക്കണമല്ലോ. ഭർത്താവിനാണെങ്കിൽ ചിലപ്പോൾ ജോലിക്ക് പോകാൻ പറ്റുന്നുണ്ടാകില്ല. അപ്പോൾ ഭർത്താവിനെ നോക്കണം. ഭർത്താവിന് രോഗങ്ങൾ വന്നാൽ അത് ചികിത്സിക്കാൻ പണം വേണം. അതുപോലെ മക്കൾക്ക് രോഗങ്ങൾ വന്നാൽ അത് ചികിത്സിക്കാൻ പണം വേണം. അവരുടെ വിദ്യാഭ്യാസ ചെലവ്, അവരുടെ വസ്ത്രം, അവർക്കാവശ്യമായ ഭക്ഷണം. ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എത്ര ചിലവ് വരുമെന്നുള്ളത് ഈ വീഡിയോ കാണുന്ന കുടുംബം നോക്കുന്ന ആളുകൾക്കറിയാം. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പല ഉമ്മമാരും ഉപ്പമാരുമൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാൻ നിർബന്ധിതരാകുന്നത്. അല്ലാതെ അവർക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. അവർക്ക് ചിലപ്പോൾ അധ്വാനിക്കാൻ കഴിയുന്നുണ്ടാകില്ല. എന്നാലും അവരുടെ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അവരുടെ ഭർത്താവിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭാര്യയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറാൻ, അവരുടെ മനസ്സ് വേദനിക്കാതിരിക്കാൻ അല്പമെങ്കിലും ഞാൻ പ്രയാസപ്പെട്ടാലും കുഴപ്പമില്ല എന്ന് കരുതിയിട്ടാണ് പലരും ഇത്തരത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാനും യാചിക്കാനും ഇറങ്ങുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇത്തരത്തിൽ ജീവിതത്തിൽ പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സാമ്പത്തിക ഐശ്വര്യം നൽകട്ടെ, സാമ്പത്തികമായിട്ട് ബറക്കത്ത് നൽകട്ടെ. അവരുടെ മരണം വരെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാതെ യാചിക്കാതെ അന്തസ്സോടുകൂടിയും അഭിമാനത്തോടുകൂടിയും ജീവിക്കാനുള്ള സമ്പത്ത് അവർക്കും നമുക്കും അള്ളാഹു മരണം വരെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്കും നമ്മുടെ അനന്തരവർക്കും അള്ളാഹു മരണം വരെ സാമ്പത്തിക ഐശ്വര്യവും ബറക്കത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് സാമ്പത്തിക പ്രയാസം കൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട, യാചിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ഈ ദിക്ർ ചൊല്ലുക. അതുപോലെ പലർക്കും ജീവിതത്തിൽ പല പല ആഗ്രഹങ്ങളുണ്ടാകും. അതായത് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങുക എന്നുള്ളത്, അതുപോലെ ഒരു വീട് വെക്കുക, അതുപോലെ മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങാതെ വിവാഹം കഴിക്കുക. ഇതൊക്കെയും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു വലിയ മോഹമാണ്. അതുപോലെ തന്നെ പ്രായമായവരുടെയും ആഗ്രഹമാണ് വീട്ടിലൊരു വണ്ടി ഉണ്ടാകുക, ഒരു വാഹനമുണ്ടാകുക. അതൊരു ബറക്കത്താണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഐശ്വര്യമാണ് നമ്മുടെ വീട്ടിൽ നമ്മുടേതായിട്ടുള്ള ഒരു വാഹനം. എന്നാൽ അതൊക്കെയും പലരുടെയും ഒരു സ്വപ്നമായി വെക്കുക എന്നല്ലാതെ പലരുടെയും ആ ആഗ്രഹം നടക്കാറില്ല. പലരും അവരുടെ എത്രയോ വർഷങ്ങളായിട്ടുള്ള ആ ആഗ്രഹം, അവരുടെ ആ ഇഷ്ടം, അവരുടെ ആ സ്വപ്നമായ ആ വാഹനത്തിൻ്റെ ഫോട്ടോ അവരുടെ മൊബൈലിൻ്റെ ഫ്രണ്ട് സ്ക്രീനിൽ അവർ വാൾപേപ്പറായിട്ട് വെക്കും. പലരും, ചിലർ അത് എപ്പോഴും സ്റ്റാറ്റസായി വെക്കും, അതുപോലെ അവരുടെ പ്രൊഫൈൽ പിക്ചറായി വെക്കും. ഇത്തരത്തിൽ വെക്കുന്നതൊക്കെ അവരുടെ വലിയ ആഗ്രഹമാണ്. എന്നാൽ ഈ സ്വപ്നമൊക്കെ സഫലമാക്കാൻ, അവരുടെ ആ വലിയ ആഗ്രഹമായ ആ വാഹനം സ്വന്തമാക്കാൻ നമ്മുടെ കയ്യിൽ പണം വേണമല്ലോ. അല്ലാതെ ആരും വെറുതെ തരില്ലല്ലോ. അപ്പോൾ പണം വേണം. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് സാധിച്ചെടുക്കാനും നമ്മുടെ കയ്യിൽ പണം വേണം. അങ്ങനെയുള്ളവരൊക്കെ നിങ്ങളുടെ ജീവിതത്തിലെ ആ വലിയ വലിയ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് സാഫല്യമാക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലിയാൽ മതി. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാമ്പത്തികമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരാനുള്ള സമ്പത്ത്, പണം അള്ളാഹു നിങ്ങൾക്ക് നൽകും. ആ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കുന്ന വാഹനമാണെങ്കിലും നിങ്ങൾ ആ പണം കൊണ്ട് എടുക്കുന്ന വീടാണെങ്കിലും അതിൽ നിങ്ങൾക്ക് നല്ല സന്തോഷമുണ്ടാകും, നല്ല ഐശ്വര്യമുണ്ടാകും, നല്ല റാഹത്തും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ദിക്ർ ചൊല്ലാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് സമയം മാറ്റിവെച്ചാൽ മതി. എന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ പോലും ആഗ്രഹിക്കുന്നതിനേക്കാൾ, നിങ്ങൾ പോലും കൊതിക്കുന്നതിനേക്കാൾ വലിയ ഒരു സമ്പത്തായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല അതിലൂടെ നിങ്ങൾക്ക് നൽകുക. എന്നാൽ ആ സമ്പത്ത് എന്നും നിലനിൽക്കാനും അത് ഇരട്ടി ഇരട്ടിയായി വർദ്ധിക്കാനും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ദാനധർമ്മം ചെയ്യുക എന്നതാണ്, സ്വതക്ക ചെയ്യുക എന്നതാണ്. സ്വതക്ക കൊടുക്കുന്നവർക്കേ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ സമ്പത്ത് ഇരട്ടിയായി നൽകുകയുള്ളൂ. ഇരട്ടിയല്ലട്ടോ, പത്തിരട്ടിയായി നൽകുമെന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ ഒരു 10 രൂപ നിങ്ങൾ സ്വതക്ക കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു തആല അതിൻ്റെ പത്തിരട്ടിയായി നിങ്ങൾക്ക് ദുനിയാവിൽ നിന്ന് തന്നെ നൽകുന്നതാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ.
അതുകൊണ്ട് നിങ്ങൾക്കൊരു നഷ്ടവും വരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ലാഭം മാത്രമേ ഉള്ളൂ. അത് നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. എന്നാൽ ആ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ മറ്റുള്ള കമ്പനികളിലും മറ്റുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെയല്ല. അത് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല, പരാജയത്തിലാകില്ല. അത് നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദുനിയാവിൽ നിന്ന് തന്നെ എത്രയോ ഇരട്ടിയായി തിരിച്ചു നൽകും. മാത്രമല്ല, സ്വതക്ക കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾ എവിടെയും പരാജയപ്പെടില്ല. എല്ലായിടത്തും നിങ്ങൾ വിജയിച്ചു കൊണ്ടേയിരിക്കും. എപ്പോഴും അള്ളാഹുവിൻ്റെ കാവൽ നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലും നിങ്ങൾ തുടങ്ങുന്ന പ്രവൃത്തികളിലും നിങ്ങൾ തുടങ്ങുന്നതിലും തൊടുന്നതിലുമെല്ലാം അള്ളാഹു ബറക്കത്ത് ചെയ്യും. മാത്രമല്ല, അതിലൊക്കെയും അള്ളാഹു വലിയ വിജയവും നൽകും. നിങ്ങൾക്ക് അള്ളാഹു മനസ്സമാധാനം നൽകും, സന്തോഷം നൽകും, റാഹത്ത് നൽകും. അതിനൊക്കെയും കാരണം എന്താണ്? നിങ്ങൾ സ്വതക്ക കൊടുത്ത ആളുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ദുആ, ഒരു വാക്ക് അള്ളാഹുവിനോട് പറഞ്ഞാൽ മതി. അത് ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയും ചെയ്യും. കാരണം നിങ്ങൾ സ്വതക്ക കൊടുത്ത ആ ആളുടെ വലിയൊരു സാമ്പത്തിക പ്രയാസമായിരിക്കും നിങ്ങൾ ആ സ്വതക്ക കൊടുത്തതിലൂടെ മാറിക്കിട്ടിയിട്ടുണ്ടാകുക. അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രയാസമായ ആ കടങ്ങൾ വീടി കിട്ടിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അയാളുടെ മകളുടെ കല്യാണത്തിന് പണമില്ലാതെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ പണം അയാൾക്ക് ഉപകാരപ്പെട്ടിരിക്കുക. അതുപോലെ എന്തെങ്കിലും രോഗങ്ങൾ പിടിപെട്ട് അത് ചികിത്സിക്കാൻ അർജൻറ്റായിട്ടുള്ള ഓപ്പറേഷൻ്റെ ചിലവിന് വേണ്ടിയിട്ട് നിങ്ങൾ കൊടുത്ത സ്വതക്ക ഉപകാരപ്രദമായേക്കാം. അതിലൂടെ വേണ്ടപ്പെട്ട കുടുംബത്തിലെ ഒരാളുടെ ജീവൻ വരെ തിരിച്ചു കിട്ടിയിട്ടുണ്ടാകാം. അപ്പോൾ ആ സമയത്തൊക്കെ അവർക്കുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രക്കും വലിയൊരു സന്തോഷമായിരിക്കും. ആ സന്തോഷത്തിൽ ഓരോ സെക്കൻഡിലും ഓരോ നിമിഷത്തിലും നിങ്ങളുടെ ചിന്തയായിരിക്കും അയാളുടെ മനസ്സിലുണ്ടാകുക. മാത്രമല്ല, ആ സമയത്ത് അദ്ദേഹം മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്താൽ ആ ദുആ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് അള്ളാഹു സ്വീകരിക്കും. കാരണം നമ്മൾ ചെയ്യുന്ന ദുആനേക്കാൾ എളുപ്പത്തിൽ അള്ളാഹു സ്വീകരിക്കുക നമുക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർ ദുആ ചെയ്യുമ്പോഴാണ്. അതും അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്വതക്ക കൊടുക്കുന്നതിലൂടെ അയാളുടെ വലിയ പ്രയാസങ്ങൾ മാറിക്കിട്ടി ആ വലിയ സന്തോഷത്തിൽ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോടുള്ള ആ ദുആ ഉണ്ടല്ലോ, ഇൻഷാ അള്ളാഹ് ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല ആ ദുആ സ്വീകരിക്കും. ഇവിടെ നമ്മൾ സ്വതക്ക കൊടുക്കുന്നതിലൂടെ നമുക്ക് നഷ്ടമാണോ സംഭവിച്ചത്? അല്ല, നമുക്ക് വലിയ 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 നേട്ടങ്ങളാണ് ഉണ്ടായത്. അതായത് നമ്മൾ സ്വതക്ക കൊടുക്കുന്നതിലൂടെ നമ്മൾ സ്വതക്ക കൊടുത്ത ആ പണമുണ്ടല്ലോ, അതിൻ്റെ എത്രയോ ഇരട്ടിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിൽ നിന്ന് തന്നെ നമുക്ക് തിരിച്ചു തരും. അതുകൊണ്ട് അതിൽ നമുക്ക് ലാഭമാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർ ദുആ ചെയ്യുകയാണ്. ആ ദുആ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്ന ദുആയുമായിരിക്കും.
അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാതെ തന്നെ നമ്മുടെ പല കാര്യങ്ങളും നമുക്ക് നടന്നുകൊണ്ടേയിരിക്കും. നമുക്ക് നല്ല റാഹത്തായിരിക്കും, സന്തോഷമായിരിക്കും, സമാധാനമായിരിക്കും. മാത്രമല്ല ആളുകൾക്കൊക്കെ നമ്മോട് വലിയ സ്നേഹമായിരിക്കും, വലിയ ബഹുമാനമായിരിക്കും, വലിയ ആദരവായിരിക്കും. നമുക്ക് നല്ല വില കൽപ്പിക്കും. നമുക്ക് എത്ര വലിയ പ്രയാസങ്ങൾ വന്നാലും നമ്മെ സഹായിക്കാനും നമുക്കൊരു കൂട്ടായി എപ്പോഴും ജനങ്ങളുണ്ടാവുകയും ചെയ്യും. അതാണ് ഈ സ്വതക്കയുടെ പ്രത്യേകത. സ്വതക്ക എന്ന് പറയുന്നത് നമുക്ക് നഷ്ടമല്ല തരുന്നത്, അത് നമുക്ക് വലിയ വിജയമാണ് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നത്. അതുകൊണ്ട് സ്വതക്ക കൊടുത്താൽ എൻ്റെ ആ പണം പോയില്ലേ എന്നോർത്ത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചോളൂ. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങൾ ഇഹലോകത്തും പരലോകത്തും വിജയിക്കുന്നവരായിരിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് ആ ദിക്ർ പറഞ്ഞു തരാം. അതായത് കയ്യിലേക്ക് സമ്പത്ത് വരാൻ കൊതിക്കുന്ന ആളുകൾ, സമ്പത്ത് ആഗ്രഹിക്കുന്ന ആളുകൾ, ദാരിദ്ര്യം മാറിക്കിട്ടാൻ, സാമ്പത്തിക ഐശ്വര്യമുണ്ടാകാൻ, കടങ്ങൾ വീടിക്കിട്ടാൻ, സാമ്പത്തികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിയെടുക്കാൻ നമുക്ക് സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം നൽകും. സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. നമ്മൾ ചൊല്ലേണ്ട ആ ദിക്ർ ഇതാണ്: യാ മുഅനി യാ അല്ലാഹ്, യാ മുഅനി യാ അല്ലാഹ്, യാ മുഅനി യാ അല്ലാഹ്. ഈ ദിക്ർ ചൊല്ലാൻ വളരെ എളുപ്പമാണ്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത് എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾ 100 പ്രാവശ്യം പതിവായി ജീവിതത്തിൽ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഐശ്വര്യം നൽകും. ദാരിദ്ര്യമുണ്ടാകില്ല, കടങ്ങളുണ്ടാകില്ല, സാമ്പത്തിക ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കാം. നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. മരണം വരെ നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടോ വസ്ത്രം കൊണ്ടോ സാമ്പത്തിക മറ്റ് ആവശ്യങ്ങൾ കൊണ്ടോ പ്രയാസമുണ്ടാകില്ല. എല്ലാം അള്ളാഹു നിങ്ങൾക്ക് നൽകും. അത്രക്കും വലിയ അത്ഭുതം നിറഞ്ഞ മഹത്വമേറിയ ഒരു ദിക്റാണ് ഈ ദിക്റ്. ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ ഒരു പ്രധാനപ്പെട്ട നാമമാണ് യാ മുഅനി യാ അല്ലാഹ്, യാ മുഅനി യാ അല്ലാഹ്, യാ മുഅനി യാ അല്ലാഹ്. ഇത് ദിവസവും പതിവായി 100 പ്രാവശ്യം ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സാമ്പത്തിക ഐശ്വര്യം ഉറപ്പായും നൽകും.
ഇൻഷാ അള്ളാഹ്. പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ ചൊല്ലാൻ നിങ്ങൾക്ക് അധിക സമയമൊന്നും വേണ്ട, 100 പ്രാവശ്യം ചൊല്ലാൻ. ഇത് നിങ്ങൾക്ക് എന്ത് സുഖമാണ്. നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്നവരാണെങ്കിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് ചൊല്ലാം. അതുപോലെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് അടുക്കള ജോലി ചെയ്യുന്ന സമയത്ത് ചൊല്ലാം. അതുപോലെ മറ്റ് ജോലി ചെയ്യുന്ന പുരുഷന്മാർക്കൊക്കെ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഇത് ചൊല്ലാം. അല്ലാതെ ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു സമയം കണ്ടെത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറും ഒരു 100 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയാൽ മതി. എന്നാൽ മഹാന്മാരായ ഉലമാക്കൾ പറയുന്നത്, പണ്ഡിതന്മാർ പറയുന്നത്, ഇത് നിങ്ങൾ നിത്യവും ധാരാളം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ്. നിങ്ങൾക്ക് കഴിയുന്നത്ര ചൊല്ലിയാൽ മതി. ചുരുങ്ങിയത് നിങ്ങളൊരു 100 പ്രാവശ്യം ചൊല്ലുക. എന്നാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ഐശ്വര്യം നൽകുന്നതാണ്. എന്നാൽ ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ചൊല്ലുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക ഐശ്വര്യം ഉണ്ടാകുവാനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കടങ്ങൾ വീടി കിട്ടാനാണ് എന്നൊക്കെ നിങ്ങൾ മനസ്സിൽ കരുതണം. ആ ഒരു ചിന്തയിലൂടെ വേണം നിങ്ങൾ ഇത് ചൊല്ലി തുടങ്ങാൻ. അല്ലാതെ വെറുതെ അങ്ങനെ ചൊല്ലിയാൽ പോരാ. ഒരു നീയത്ത് വേണം, നമ്മുടെ കടങ്ങൾ വീടണം, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തിക ഐശ്വര്യം ഉണ്ടാകണം. അത് നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഇസ്മ ചൊല്ലിയാൽ മതി. പിന്നീട് നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക, അതിൻ്റെ കൂടെ ഈ ഇസ്മ നമ്മൾ ചൊല്ലിക്കൊണ്ട് മുന്നോട്ട് പോകുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ സാമ്പത്തിക പ്രയാസങ്ങൾ മാറിക്കിട്ടും, നമ്മുടെ കടങ്ങൾ മാറിക്കിട്ടും, നമ്മുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. മാത്രമല്ല അതുകൊണ്ട് നമുക്ക് പരലോകത്തും അല്ലാഹു സുബ്ഹാനഹു തആല വലിയ വിജയം നൽകുന്നതാണ്. കാരണം ഈ ഇസ്മിൻ്റെ അർത്ഥം തന്നെ യാ മുഅനി യാ അല്ലാഹ്, യാ മുഅനി യാ അല്ലാഹ്. ഇതിൻ്റെ അർത്ഥം ഐശ്വര്യവാനാക്കുന്ന അല്ലാഹ്, ധാരാളം സമ്പത്ത് നൽകുന്നവനായ അല്ലാഹ് എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഈ ഒരു ഇസ്മ നിങ്ങൾ മറക്കാതെ ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു സൂറത്ത് പറഞ്ഞു തരുന്നുണ്ട്. ഇത് കഴിയുന്നവർ ഓതുക. കാരണം ഇത് ഓതിയാലും ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, സാമ്പത്തിക ഐശ്വര്യമുണ്ടാകും. നമുക്ക് ധാരാളം സമ്പത്ത് ഉണ്ടാക്കി നൽകുന്ന ഒരു വലിയ മഹത്തായ പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. സൂറത്തുൽ വാഖിഅ നിങ്ങൾ കഴിയുമെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ആ ദിക്റിൻ്റെ കൂടെ നിങ്ങൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ വാഖിഅ ഒരു പ്രാവശ്യം പാരായണം ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്.
അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഇസ്മ എല്ലാവരും 100 പ്രാവശ്യം എല്ലാ ദിവസവും പതിവായി ചൊല്ലുക. ധാരാളം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അതുപോലെ കഴിയുമെങ്കിൽ നിങ്ങൾ ഈ സൂറത്തുൽ വാഖിഅ എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ സൂറത്ത് ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല ഈ അറിവ് പഠിക്കാൻ തൗഫീഖ് ലഭിച്ചതുപോലെ ഈ അറിവ് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ, പ്രാവർത്തികമാക്കാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതുകൊണ്ട് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ ഐശ്വര്യം നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഇഹത്തിലും പരത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.